Julian Alvarez, World Cup winner, Champions League winner, Premier League title holder, FA Cup, Carabao Cup, Finalissima, Copa America, Super Cup, Club World Cup. അവനിനി ഒന്നും നേടാൻ ബാക്കിയില്ല. തെറ്റ്. 2024 റെക്കോർഡ് അനുസരിച്ച് ജൂലിയൻ അൽവാരസ് സ്പാനിഷ് ലീഗ് കളിച്ചിട്ടില്ല. അവൻ ലാലിഗ ടൈറ്റിൽ നേടിയിട്ടില്ല. May I come in?
Here we go. Julian Alvarez to Atletico Madrid from Manchester City. ഇതൊന്ന് ആലോചിച്ച് നോക്കാം. ഇന്ന് ജൂലിയൻ അൽവാരസ് റിസൈൻ ചെയ്യണമെങ്കിൽ ഫുട്ബോൾ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടായിരിക്കും ഇങ്ങനെ ഒരു റിസൈൻ നടത്തുന്നത്. കാരണം ഈ പ്ലെയർ എല്ലാ മേജർ ട്രോഫീസും വിൻ ചെയ്തൊരു പ്ലെയറാണ്. So welcome back to gofootballer. നമുക്ക് നേരെ ട്രാൻസ്ഫർ ന്യൂസിലോട്ട് കടക്കാം. ഈ ഒരു ഡീല് നടന്നേക്കുന്നത് 95 മില്യൺ യൂറോസിനാണ്. അൽവാരസിൻ്റെ ഏജൻറ്റ് ഫെർണാണ്ടോ ഹിഡാൽഗോ ഈ ഒരു എഗ്രിമെൻറ്റ് നടക്കുമെന്ന് റിപ്പോർട്ട്സ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ലോങ് ടൈം ഡീലായിരിക്കും. ഒരു 5 ഇയർ കോൺട്രാക്റ്റ് ആയിരിക്കും അൽവാരസ് സൈൻ ചെയ്യാൻ പോകുന്നത്. മാഞ്ചസ്റ്റർ സിറ്റിയിലോട്ട് അൽവാരസിനെ കൊണ്ടുവന്ന് വെറും 17 മില്യൺ യൂറോസിനാണ്. ഇപ്പം സെല്ല് ചെയ്തേക്കുന്നത് 95 മില്യൺ യൂറോസ്. അപ്പോൾ ഒരു ബിഗ് മാർജിനിലാണ് മാഞ്ചസ്റ്റർ സിറ്റി സെയിൽ നടത്തിയേക്കുന്നത്. ഈ ഒരു എമൗണ്ട് വരാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 75 മില്യൺ ഡയറക്റ്റ് പേ ആയിരിക്കും. അതിൻ്റെ ഒപ്പം തന്നെ 20 മില്യൺ ആഡ് ഓൺസ് ആയിട്ടായിരിക്കും കൊടുക്കുന്നത്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ തന്നെ ഒരു റെക്കോർഡ് സെയിലാണ് അൽവാരസിൻ്റെ ഡീല്. ഈ ഒരു ഡീല് നടക്കാനുള്ള മെയിൻ കാരണം അത്ലറ്റിക്കോ മാഡ്രിഡ് നല്ല രീതിയിൽ ഈ ഒരു ഡീല് നടക്കാൻ വേണ്ടി പ്രഷർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഡിയോഗോ സിമിയോണിക്കും ഭയങ്കരമായിട്ടൊരു സ്ട്രോങ് നീഡ് ഉണ്ടായിരുന്നു ഈ ഒരു പ്ലെയറിനെ ടീമിലോട്ട് കൊണ്ടുവരണമെന്നുള്ളത്. മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി ജൂലിയൻ അൽവാരസ് 103 അപ്പിയറൻസ് ആണ് നടത്തിയത്. അതിൽ 36 ഗോൾസും സ്കോർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്ലെയർ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ എല്ലാ ടൂർണമെന്റ്സും വിൻ ചെയ്തൊരു പ്ലെയറാണ്. 2 Premier League, Super Cup, World Cup, FA Cup, Carabao Cup, Champions League എല്ലാം വിൻ ചെയ്തിട്ട് തന്നെയാണ് മാഞ്ചസ്റ്റർ സിറ്റി വിടുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് വേൾഡ് കപ്പ്, ഫെനലിസ്മ, കോപ്പ അമേരിക്ക ഒക്കെ ഈ ഒരു പ്ലെയർ വിൻ ചെയ്തിരിക്കുന്നത്. മാഞ്ചസ്റ്റർ സിറ്റി ലീവ് ചെയ്യാനായിട്ട് ജൂലിയൻ അൽവാരസിന് രണ്ട് കാരണങ്ങളുണ്ട്. ഫസ്റ്റ് റീസൺ ഹാലൻഡ് തന്നെയാണ്. ഹാലൻഡിനെ പോലത്തെ പ്ലെയർ 40 ഗോള് സ്കോർ ചെയ്യുന്ന ഒരു പ്ലെയർ ടീമിലുള്ളപ്പോൾ ഒരിക്കലും ആ ഒരു പൊസിഷനിലോട്ട് ഒരു പ്ലെയറിനും കളിക്കാൻ പറ്റില്ല. പക്ഷെ വേറെ ഏത് ടീമിലാണെങ്കിലും ജൂലിയൻ അൽവാരസ് ഫസ്റ്റ് ലെവലിൽ ഉണ്ടാവേണ്ട ഒരു പ്ലെയർ തന്നെയാണ്. ഹാലൻഡ് ഉള്ളതുകൊണ്ട് മാത്രമാണ് പ്ലേയിങ് ടൈം കിട്ടാത്തത്. അപ്പൊ അതാണ് ഒരു മെയിൻ റീസൺ. അതേ സമയത്ത് ഈ ഒരു ഡിസപ്പോയിന്റ്മെന്റ് ഒളിമ്പിക്സിന്റെ ടൈമിൽ അൽവാരസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്ലേയിങ് ടൈം കിട്ടണ്ടായില്ല, മേജർ മാച്ചസിൽ കളിക്കാൻ പറ്റാത്തതിന്റെ ഒരു ഡിസപ്പോയിന്റ്മെന്റ് അൽവാരസിന് ഉണ്ടായിരുന്നു. അതൊരു മേജർ റീസൺ ആണ് മൂവ് ചെയ്യണതിന്റെ. അതുപോലെ തന്നെ വേറൊരു റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫാമിലി റിലേറ്റഡ് ഇഷ്യൂ ആണ്. ഫാമിലിയുടെ ഒരു റെസിഡൻസ് ഇഷ്യൂ, അവിടുത്തെ ഇംഗ്ലണ്ട് സ്റ്റേ ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ട്. അപ്പൊ അതുകൊണ്ട് അവർ സ്പെയിനിലേക്ക് മൂവ് ചെയ്തായിരുന്നു. അതുകൊണ്ട് അൽവാരസും സ്പെയിനിലോട്ട് മാഡ്രിഡിലോട്ട് മൂവ് ചെയ്യാനുള്ളൊരു തീരുമാനങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. അതാണ് രണ്ടാമത്തെ ഇഷ്യൂ. അപ്പോൾ ഫാമിലി ഇഷ്യൂ കൊണ്ട് ഒന്ന്, പ്ലേയിങ് ടൈം കിട്ടാത്തൊരു രണ്ട് ഇഷ്യൂസ് ഉള്ളതുകൊണ്ടാണ് ഇങ്ങനൊരു ഡീല് നടന്നേക്കുന്നത്. ശരിക്കും ഈ നെഗോസിയേഷൻ കുറച്ച് ഡിഫിക്കൽട്ടായിരുന്നു. കാരണം ഒരുപാട് ക്ലബ്സ് അൽവാരസിൻ്റെ പുറകെ ഉണ്ടായിരുന്നു. കാരണം ഇത്രയും ഒരു വിൻ ചെയ്തൊരു പ്ലെയറാണ്, എക്സ്പീരിയൻസ് ഉള്ള ഒരു പ്ലെയറാണ്. അപ്പോൾ എല്ലാ ക്ലബ്സും ഈ ഒരു പ്ലെയറിന് വേണ്ടി പോകണ്ടായിരുന്നു. അർസനൽ, ചെൽസി, PSG ഒക്കെ വലിയ എമൗണ്ട് തന്നെ ഈ ഒരു പ്ലെയറിന് വേണ്ടി റേസ് ചെയ്തായിരുന്നു. ഈ ഒരു ഡീൽ ലാസ്റ്റ് ആയപ്പോഴും കൊളാപ്സ് ആവുന്നൊക്കെ വിചാരിക്കുന്നു. കാരണം PSG ആണെങ്കിൽ ഒരു 10 മില്യൺ വേജ് ഒക്കെ ഉള്ള ഒരു അത്രയും വലിയൊരു ഡീലൊക്കെ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ പക്ഷേ അത്ലറ്റിക്കോ മാഡ്രിഡിനും ആ ഒരു വേജ് സ്ട്രക്ചറായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള വേജസ് കൊടുക്കാൻ പറ്റി. അങ്ങനെ ഒരു നെഗോഷിയേഷനിലോട്ട് എത്തിയപ്പോഴാണ് അൽവാരസ് ഇത് ഡീല് എഗ്രി ചെയ്തേക്കുന്നത്. ഡിയോഗോ സിമിയോണിന്റെ ഒരു ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് ഈ ഒരു ഡീലിൽ ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. ഈ ഒരു പ്രൊജക്ടിന്റെ പാർട്ടാവേണ്ടി ജൂലിയൻ അൽവാരസിനെ സിമിയോണ് ക്ഷണിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ അർജന്റീനിയൻ പ്ലെയേഴ്സ്, അത്ലറ്റിക്കോ മാഡ്രിഡിൽ കളിക്കുന്ന അർജന്റീനിയൻ പ്ലെയേഴ്സിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഈ ഒരു ഡീലിലുണ്ട്. ഡീപോളും മൊളീനയും രണ്ടുപേരും അൽവാരസിനെ ക്ഷണിച്ചിട്ടുണ്ട് ടീമിലോട്ട് വരാനും ടൈറ്റിൽസ് ലിഫ്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഈ രണ്ടുപേരും വിളിച്ചിട്ടുണ്ട്. ഈ ഒരു പ്ലെയറിൻ്റെ ജേണിനെ കുറിച്ച് നമുക്കൊന്ന് സംസാരിക്കാം. ഈ പ്ലെയർ ജനിച്ചത് ജാനുവരി 31, 2000-ലാണ്. അർജന്റീനയിൽ കെൽച്ചീൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ് അൽവാരസ് ജനിച്ചത്. ചെറുപ്പം തൊട്ട് തന്നെ നല്ല രീതിയിൽ ഫുട്ബോൾ കളിക്കുന്ന ഒരു പ്ലെയറാണ്. അങ്ങനെ കോച്ചസ് റെക്കഗ്നൈസ് ചെയ്യാൻ തുടങ്ങി ഈ ഒരു പ്ലെയറിൻ്റെ ടാലൻറ്റ്. അങ്ങനെയാണ് 11-ാം വയസ്സിൽ അത്ലറ്റിക്കോ റിവർ പ്ലേറ്റിലോട്ട് അൽവാരസ് മൂവ് ചെയ്യുന്നത്. അപ്പോൾ ഫാമിലി ആയിട്ടാണ് മൂവ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ഡിഫിക്കൽട്ടായിരുന്നു ഒരു സിറ്റിയിലോട്ട് മൂവ് ചെയ്യുന്നതിൻ്റെ ഡിഫിക്കൽട്ടീസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അൽവാരസ് കുറച്ചും കൂടി ഫുട്ബോളിനോട് നല്ലൊരു ക്രേസ് കാണിച്ചൊരു പ്ലെയറാണ്. അതുകൊണ്ട് തന്നെ 2018 ആയപ്പോഴേക്കും റിവർ പ്ലേറ്റിലെ സീനിയർ ടീമിലോട്ട് ഇടം നേടാൻ സാധിച്ചു. ആ വന്ന വർഷം തന്നെ അവർ ലീഗ് വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ 2-3 വർഷം അവിടെ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റി, ഗോൾ സ്കോർ ചെയ്യാൻ പറ്റി, അസിസ്റ്റ് ചെയ്യാൻ പറ്റി. അങ്ങനെ ഫുട്ബോളിൽ തന്നെ നല്ല ടോക്സും കാര്യങ്ങളൊക്കെ നടന്നുണ്ട്. ഈ റിവർ പ്ലേറ്റ് എന്ന് പറയുന്നത് തന്നെ അർജന്റീനയിലെ തന്നെ ബെസ്റ്റ് ക്ലബ്സിലൊന്നാണ്. വേൾഡ് മൊത്തം ആ ഒരു ക്ലബിനെ നോക്കി കാണുന്നുണ്ട്. വലിയ വലിയ പ്ലെയേഴ്സൊക്കെ ആ ഒരു ക്ലബിൽ നിന്ന് ഇപ്പോഴും വരുന്നുണ്ട്, നേരത്തെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അൽവാരസ് മാഞ്ചസ്റ്റർ സിറ്റിയിലെത്താണ്. അവിടെ എത്തിയിട്ട് എല്ലാ ടൈറ്റിൽസും വിൻ ചെയ്ത്, വേൾഡ് കപ്പ്, കോപ്പ എല്ലാം വിൻ ചെയ്തിട്ട് ആണ് അത്ലറ്റിക്കോ മാഡ്രിഡിലോട് ഇങ്ങനൊരു റെക്കോർഡ് ഡീല് നടന്നിരിക്കുന്നത്. ഈ ഒരു പ്ലെയറിനെ എങ്ങനെയായിരിക്കും അത്ലറ്റിക്കോ മാഡ്രിഡ് യൂസ് ചെയ്യാൻ പോണത്, അതിനെക്കുറിച്ച് നമുക്കൊന്ന് സംസാരിക്കാം. ഈ ഒരു പ്ലെയറിൻ്റെ മേജർ സ്ട്രെങ്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അറ്റാക്കിംഗ് വെർസറ്റൈലിറ്റിയാണ്. പല പൊസിഷനിൽ ഈ പ്ലെയറിന് കളിക്കാൻ പറ്റും. പ്രത്യേകിച്ച് സെൻറ്റർ ഫോർവേഡായിട്ടുള്ള പൊസിഷൻ, പിന്നെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് പൊസിഷൻ, വിങ്ങറായിട്ടുള്ള പൊസിഷൻ, ഈ മൂന്ന് പൊസിഷനും ഈ പ്ലെയർ കളിച്ചുകൊണ്ടിരിക്കുന്ന പൊസിഷനാണ്. അപ്പോൾ വെർസറ്റൈൽ പ്ലെയറാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് പോലത്തെ ടീം ഒരു ഡിഫെൻഡിങ് ടീം കൂടിയാണ്. ഡിഫെൻഡിങ്ങും ഒരുമിച്ച് അറ്റാക്ക് ചെയ്യുന്ന ടീമാണ്. ഈ ഒരു പ്ലെയർ പ്രസ്സിങ്ങിൽ ബെസ്റ്റാണ്. ബോൾ ഡിഫെൻഡ് ചെയ്യാനും ബോൾ പ്രസ്സിങ്ങിനും ബെസ്റ്റ് പ്ലെയർ. ഒരു റിലൻലെസ് മൂവ്മെന്റ് ഈ ഒരു പ്ലെയറിൽ നിന്ന് എപ്പോൾ ഇറക്കിയാലും കാണാൻ പറ്റും. എപ്പോഴും ബോളിന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന ഒരു പ്ലെയറാണ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്ലെയറിന്റെ ഗോൾ സ്കോറിങ് എബിലിറ്റിയാണ്. പ്രസ്സിങ് മാത്രമല്ല, പല രീതിയിൽ ഗോൾ സ്കോർ ചെയ്യാനുള്ള എബിലിറ്റി ഉണ്ട്. ടാപ്പിൻസ് ഉണ്ട്, ലോങ് റേഞ്ചസ് ഉണ്ട്, ഫ്രീ കിക്ക് ഉണ്ട്. പല റേഞ്ചസ് ഓഫ് ഗോൾസ് നമുക്ക് ഈ പ്ലെയറിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. ഡ്രിബ്ലിംഗ് ഗോൾസ് ഉണ്ട്, എല്ലാം നമുക്ക് ഈ പ്ലെയറിൽ നിന്ന് കാണാൻ പറ്റും. ഹെഡിങ് ഗോൾസ് വേണമെങ്കിൽ കാണാൻ പറ്റും. അപ്പൊ അങ്ങനത്തെ ഒരു സ്റ്റൈലിൽ ഗോൾ സ്കോർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലെയറാണ് ജൂലിയൻ അൽവാരസ്. പിന്നെ ഒരു ഫാക്ടർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലിങ്ക് പ്ലേയും ക്രിയേറ്റിവിറ്റിയും. മാഞ്ചസ്റ്റർ സിറ്റിയിൽ ഹാലൻഡ് ഉള്ളപ്പോൾ തന്നെ ചിലപ്പോൾ സബ് ചെയ്ത് അൽവാരസിനെ ഇറക്കാറുണ്ട്. കാരണം ഈ ഒരു പ്ലെയർ ടീമിലോട്ട് വരുമ്പോൾ ഒരുപാട് ലിങ്ക് പ്ലേസ് ടീമിനെ ബിൽഡ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കളിക്കുന്ന ഒരു പ്ലെയറാണ്. അപ്പൊ അങ്ങനെ കുറെ ചാൻസസ്, നല്ല ക്രിയേറ്റീവ് പ്ലെയറാണ്. പല രീതിയിലുള്ള ഗെയിംസ് നമുക്ക് ജൂലിയൻ അൽവാരസിൽ നിന്ന് കാണാൻ പറ്റും. അതെല്ലാവർക്കും ഇഷ്ടമാണ്. അങ്ങനത്തെ ഒരു രീതിയിലെ പ്ലെയേഴ്സ് ഏത് ടീമിനെ എൻഹാൻസ് ചെയ്യുന്ന പ്ലെയറും കൂടിയാണ്. പിന്നെ ഒരു മേജർ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്ലെയറുടെ എക്സ്പീരിയൻസും ഈ ഒരു പ്ലെയറിന്റെ വിന്നിങ് മെന്റാലിറ്റിയാണ്. ഇത്രയും ടൈറ്റിൽ ലിഫ്റ്റ് ചെയ്തൊരു എക്സ്പീരിയൻസ് ഉള്ള ഒരു പ്ലെയറാണ്. അതുപോലെ തന്നെ എലീറ്റ് മൈൻഡ് സെറ്റാണ്. അർജന്റീനയിലാണെങ്കിലും മാൻ സിറ്റിയിലാണെങ്കിലും എവിടെ ചെന്നാലും ആ വിൻ ചെയ്യാനുള്ള മൈൻഡ് സെറ്റ് ഉള്ള ഒരു പ്ലെയറാണ്. പിന്നെ ലാസ്റ്റ് എനിക്ക് പേഴ്സണലായിട്ട് തോന്നുന്നത് ഭയങ്കര ചാർമുള്ളൊരു പ്ലെയറാണ്. എപ്പോൾ പോലും ലക്കിയാണ്. ആ ഒരു പ്ലെയർ ടീമിലുണ്ടെങ്കിൽ ടൈറ്റിൽസ് ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നുള്ള ഒരു പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ട്. അങ്ങനത്തെ ഒരു പ്ലെയറാണ് ജൂലിയൻ അൽവാരസ്. അപ്പോൾ ഒരു ഇൻബോൺ വിന്നറിനെയാണ് അത്ലറ്റിക്കോ മാഡ്രിഡിലോട്ട് വന്നേക്കുന്നത്. അപ്പോൾ ഈ ഒരു ട്രാൻസ്ഫറിനെ കുറിച്ച് നിങ്ങൾ എങ്ങനെ റേറ്റ് ചെയ്യണം? ജൂലിയൻ അൽവാരസിന്റെ ട്രാൻസ്ഫർ ഒരു ഗുഡ് ഡീലാണ്. എന്താണ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾ എന്തായാലും ഈ പേജ് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എൻഗേജ്മെന്റ് ഒക്കെ കൂടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും you guys take care, subscribe to Go Footballer. Thank you guys, bye.